ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നൊരു ചെറിയ കറക്കാണ് കേട്ടോ, ഒരു ഔട്ടിങ്. അപ്പം കുട്ടികളെയും കൊണ്ടൊന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെക്കേഷനല്ലേ, അവരെയും കൊണ്ട് അധികം എങ്ങും പോയിട്ടുണ്ടായില്ല. നമ്മുടെ നാട്ടിൽ പോക്കതോടുകൂടി എല്ലാം അവസാനിച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇന്നൊരു വൈകുന്നേരം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞൊരു 4 മണി സമയത്താണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഞങ്ങൾ ഈ ഒരു പുഴയിൽ കുളിക്കാനായിട്ട് പോവുകയാണ്. ഈ ഒരു ചൂടിൽ നിന്നൊക്കെ കുറച്ചൊരാശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ മക്കളെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇത് തമ്മാനിമറ്റാണ് സ്ഥലം കേട്ടോ. നമ്മുടെ എറണാകുളം ജില്ലയിൽ രാമങ്കലം ആ ഒരു സൈഡിലായിട്ട് തമ്മാനിമറ്റം തൂക്കുപാലം സൈഡാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ഇവിടെ ഇതുപോലെ കേട്ടറിഞ്ഞിട്ടും കണ്ടറിഞ്ഞിട്ടും ഒക്കെ കുളിക്കാനായിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി നല്ല ഒഴുക്കുള്ള ഒരു വലിയൊരു പുഴയാണ് നമ്മളെ മൂവാറ്റുപുഴയാറ്. അപ്പോൾ ഇതേ ആൾക്കാർ കുളിക്കുന്നതാണ് അതേ ദൂരത്തൊരു കടുകുമണി പോലെ കാണുന്നത്. അപ്പം നമുക്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ ഇറങ്ങാം. പക്ഷേ ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സ്ഥലമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് കാറിൽ അതേപടി കയറി വരാറാണ് പതിവ്. നമുക്കധികം ദൂരമില്ല ഇവിടുന്ന്. അപ്പോൾ ഇതേ അവിടെ ഒരു ആൽമരമുണ്ട്. ആ ആൽമരത്തിൻ്റെ മുകളിൽ സൂക്ഷിച്ച് നോക്കിയ ഒരു ബോർഡുണ്ട്, അപകട മുന്നറിയിപ്പാണ്. ഈ കടവിൻ്റെ തെക്കുവശം വളരെ ആഴമേറിയതാണ്, അങ്ങോട്ട് പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു മുന്നറിയിപ്പ് ബോർഡുണ്ട്. ഒത്തിരി ആൾക്കാർ ഇവിടുന്ന് ഒഴുക്കിൽ അകപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നല്ല മഴയുള്ള സമയത്തൊക്കെ. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, നല്ല ക്ലീൻ ആൻഡ് നീറ്റായ വാട്ടറാണ്. അപ്പോൾ ഇതേ കുറച്ച് ആൾക്കാർ അവിടെ ഓൾറെഡി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 4 മണി സമയത്താണ് പോയത്. പക്ഷെ അവരൊക്കെ ദൂരെ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ വന്നതായിരുന്നു. അവരൊക്കെ നേരത്തെ ഉച്ച കഴിഞ്ഞപ്പോഴൊക്കെ വന്നിട്ടുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പിക്നിക്കൊക്കെ ആയിട്ട് കുട്ടികളെയൊക്കെ കൂട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇതേ ഞങ്ങൾ പതുക്കെ കടവിലേട്ട് ഇറങ്ങുവാണ്. കുട്ടികളെ അധികം ദൂരെ കൊണ്ടുപോകാതെ ഞങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ഇച്ചിരി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇത് ഈ ഒരു സൈഡിൽ നിന്ന് മാത്രം കളിപ്പിക്കാന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ കഴിഞ്ഞ വർഷം 2-3 പ്രാവശ്യം പിന്നെ കൊറോണ സമയത്തൊക്കെ ഒത്തിരി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റെവിടെയും പോകാൻ പറ്റില്ലല്ലോ, അത് അധികം ദൂരമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു വർഷം ഈ ഒരു സമയത്താണ് കേട്ടോ പോകുന്നത്. 2-3 മഴ കഴിഞ്ഞാൽ നല്ല വെള്ളമാവും. അപ്പോൾ ആ സമയത്തൊന്നും പോകാൻ പറ്റില്ല, നല്ല ഒഴുക്കും ഉണ്ടാവും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഏകദേശം ഇതിൻ്റെ നടു സൈഡിലോട്ടൊക്കെ അങ്ങനെയൊക്കെ പോവാം. കുറച്ച് ദൂരം വരെ നമുക്ക് ഈ ഒരു കടവ് കടന്ന് അപ്പുറേ സൈഡിലോട്ട് പോവാം. പണ്ടിവിടെ കടത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, തോണിയിൽ കടത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം പോയപ്പോൾ അതൊന്നും കണ്ടിട്ടുണ്ടായില്ല. എന്തായാലും അവരെ ഒന്ന് ഹാപ്പി ആക്കാന്നുള്ള ആ ഒരു രീതിയിലാണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
ഞാൻ അച്ഛൻ വിളിക്കുന്ന ചെല്ല്.
കുറച്ച് സമയത്തേക്കാണെങ്കിലും ഒന്ന് കൂളായിട്ടിരിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒഴുക്കുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെ ഒഴുക്കി കൊണ്ടുപോകുന്ന ആ ഒരു ഒഴുക്കൊന്നുമില്ല. പിന്നെ അവിടെ വരെയൊക്കെ നമുക്ക് നടന്ന് പോവാം. ഇതേ മോള് പോകുന്ന പോലെ അതുപോലെ നടന്നിട്ടൊക്കെ അവിടം വരെയൊക്കെ പോവാം. പിന്നെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ആഴമുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ സൈഡിലോട്ടൊന്നും പോയിട്ടില്ല. നമ്മൾ സേഫായിട്ട് ഇവിടുന്ന് വെള്ളത്തിലോട്ട് ഇറങ്ങി കളിച്ചിട്ട് വരാമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പോയത്. അപ്പോൾ എന്നെ ഇറങ്ങാനായിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ കുറച്ച് എടുക്കണം, അപ്പോൾ അതിന് ശേഷം മാത്രമേ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നുള്ളൂ. പിന്നെ നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫോണെടുത്ത് വീഡിയോ ഒന്നും എടുക്കലൊന്നും നടക്കില്ല. അപ്പോൾ ഇത് അവർ നല്ലതുപോലെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എനിക്കൊരു മെമ്മറി തന്നെയാണ് കേട്ടോ. ഞങ്ങൾ താമസിച്ചതിൻ്റെ അടുത്ത് ഇതുപോലെ ഞാൻ പുഴയിൽ നിന്നായിരുന്നു നീന്തം പഠിച്ചിട്ടുണ്ടായി. പക്ഷേ അവിടെ ഉപ്പുവെള്ളമായിരുന്നു. ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം നമ്മളൊരു ഫാമിലി ഫ്രണ്ടിൻ്റെ കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അവരും മോനും ചേച്ചിയും ചേട്ടനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുമ്പോഴാണല്ലോ ഒരു രസം. തന്നെ തന്നെ പോയിട്ട് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ട് ആർത്ത് ഉല്ലസിക്കാൻ ഒരു രസം ഉണ്ടായില്ല. നമ്മുടെ 2-3 ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ അടിപൊളി. പിന്നെ ഇതാണ് കേട്ടോ തൂക്കുപാലം. ഇപ്പോൾ ആ തൂക്കുപാലത്തിൻ്റെ അവശിഷ്ടം മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ തൂക്കുപാലത്തിൻ്റെ ഒരു സൈഡാണിത്. ഈ സൈഡിൽ നിന്ന് അപ്പുറേ സൈഡിലോട്ട് ഇങ്ങനെ നമ്മൾ ഈ കമ്പിയിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു പാലമില്ലേ, നല്ല വലിയൊരു പാലമായിരുന്നു. അപ്പോൾ അതിൻ്റെ അവശിഷ്ടമാണിത്. ആ 2018 പ്രളയം വന്നപ്പം ആ തൂക്കുപാലം കവർ ചെയ്ത് വെള്ളം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോഴ്സിലാണ് ആ ഒരു പാലം നശിച്ചത്. ഇതേ അതിന് തൊട്ടപ്പുറമായിട്ടൊരു അമ്പലമുണ്ട്. പിന്നെ കാണാൻ നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ലൊരു എന്ന് പറഞ്ഞിട്ട് പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ പറയാം. ദേ ആ തൂക്കുപാലത്തിൻ്റെ ബാക്കി അവശിഷ്ടമാണിത്. അതിൻ്റെ ബാക്കിയൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം നല്ല സുഖമായിരുന്നു. ഇപ്പുറയിലെ നാട്ടുകാർക്ക് അപ്പുറം പോകാനൊക്കെ നല്ല അടിപൊളി സ്ഥലമായിരുന്നു. പക്ഷേ നമ്മുടെ പ്രളയം ഒത്തിരി മാറ്റങ്ങൾ വരുത്തിയല്ലോ, അതിൻ്റെ കൂടെ ഇതും അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതേ മോന് വെള്ളത്തിലോട്ട് ചാടുന്നതാണ്. അപ്പോൾ അവന് ഇതുപോലെ ഇച്ചിരി വെള്ളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ എന്തെങ്കിലും കാര്യം മക്കളോട് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളോടത് ചെയ്യ് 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ കുറേ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്.
ഇതെന്ത് ചാട്ടാടി? സ്റ്റാർട്ട്.
നല്ല വെള്ളമായതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ഇറങ്ങാം. അതുകൊണ്ട് അഴുക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല ധൈര്യമായിട്ട് തലയൊക്കെ നനക്കാം. അപ്പോൾ ഇതേ ഞങ്ങൾ എല്ലാവരും കുറേ സമയം പറഞ്ഞു പറഞ്ഞ് അവസാനം ഞാൻ ഇറങ്ങി കേട്ടോ. ഇച്ചിരി വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോൾ നല്ല അടിപൊളി മഴക്കാറായിരുന്നു. നല്ല സൂപ്പറായിട്ട് ഇടിവെട്ടും മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നു വന്നില്ല എന്ന് പറഞ്ഞ രീതിയിലിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാറിൽ നിന്ന് തന്നെ ഫുഡൊക്കെ വാങ്ങിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു ബജ്ജികളൊക്കെ ഇല്ലേ, ഈ വെള്ളത്തിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ഭയങ്കര നമുക്ക് വിശപ്പും ഭയങ്കര ഒരു ക്ഷീണമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത് ബജ്ജികളൊക്കെ മേടിച്ച് കാറിൽ നിന്ന് തന്നെ കഴിക്കുവാണ്. അത് ഈ ഒരു വെള്ളത്തിൽ കളിക്കാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് മെയിനായിട്ടുള്ള കാര്യമാണ് എന്തെങ്കിലും കഴിക്കണം എന്നുള്ളത്. കയറിയ പാടെ തന്നെ എന്തെങ്കിലും കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഇതേ നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ നല്ല അടിപൊളി മഴയായിരുന്നു. അപ്പോൾ എത്ര ദിവസമായിന്നറിയോ ഒരു മഴയ്ക്ക് വേണ്ടി ഇങ്ങനെ കാത്ത് കാത്ത് കൊതിച്ചിരിക്കുന്നു. എന്തായാലും ഇന്നത് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ ഇതേ വീട്ടിലെത്തിയിട്ട് നല്ല ഒന്നൊന്നര പണിയായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തുണിയൊക്കെ എടുത്തിട്ട് കഴുകാനായിട്ട് എടുത്തിട്ടാണ് കേട്ടോ പുഴയിൽ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ഇച്ചിരി ആൾക്കാരില്ലതുകൊണ്ട് നമ്മൾ സോപ്പൊക്കെ ഇട്ട് നനക്കുന്ന മോശമല്ലേ, അതുകൊണ്ട് തുണിയൊന്നും കഴുകിയിട്ടുണ്ടായില്ല. ഞങ്ങൾക്ക് 2 ദിവസമായി വെള്ളം വന്നിട്ട്. അപ്പം ഞങ്ങൾ സന്തോഷം മാത്രം കാണിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, ഒത്തിരി പ്രശ്നങ്ങളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു വീട്ടിൽ വന്നേരം തന്നെ മിക്കവാറും വെള്ളമില്ലാത്തൊരു പ്രശ്നം കൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് പൈപ്പിൽ വെള്ളം വരുന്നുണ്ടായില്ല. അപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ ഇതുപോലെ എടുത്തെടുത്ത് വെച്ചേക്കുമായിരുന്നു. തുണി കഴുകലും ഒന്നും നടക്കുന്നുണ്ടായില്ല. അപ്പോൾ ഇതേ മഴ പെയ്തപ്പം ആദ്യം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച കാര്യം ഇതാണ് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് പിടിച്ചെടുത്തിട്ട് ആ വെള്ളം വെച്ചിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്ത്, താൽക്കാലികമായിട്ടൊന്ന് കഴുകിയെടുത്തെന്ന് പറയാം, ഭയങ്കര നീറ്റായിട്ടൊന്നുമല്ല. പിന്നെ നമുക്ക് വെള്ളം വന്നിട്ട് പൈപ്പിൽ വെള്ളം വന്നിട്ട് നല്ലോണം കഴുകാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതേ ഹസ്ബൻഡ് എല്ലാ പാത്രം എടുത്ത് കൊണ്ടുത്തന്ന് മഴവെള്ളം പിടിച്ചിട്ട് നല്ല ഇടിയും മഴയും ആ മഴ മുഴുവൻ ഞാൻ കൊണ്ടുവിട്ടു. ഞാൻ മുന്നേലെ വീഡിയോയിലൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായില്ലേ, വെള്ളത്തിന് നല്ലതുപോലെ കഷ്ടപ്പെട്ട ഒരു ഫാമിലിയായിരുന്നു ഞങ്ങളത്. ഞങ്ങളുടെ വീട് പുഴയുടെ അടുത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല വെള്ളം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പൈപ്പ് വെള്ളത്തിലായിരുന്നു ഞങ്ങൾ അധികവും പാത്രം കഴുകലും തുണി കഴുകലും അങ്ങനെയായിട്ട് പൈപ്പ് വെള്ളം ആഴ്ചക്ക് 2 ദിവസമൊക്കെ വന്നിട്ടുണ്ടായുള്ളൂ. ആ സമയത്ത് ഞങ്ങൾ ഇതുപോലെ മഴവെള്ളമൊക്കെ പിടിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മ എനിക്കിപ്പോൾ വന്നു കേട്ടോ. ദൈവം നമ്മളെ ഓരോന്ന് ഓർമ്മിപ്പിക്കുവാണല്ലോ ഓരോ സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ ജീവിച്ചിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ നല്ലതുപോലെ കഷ്ടപ്പെട്ടിട്ടായിരുന്നു, വെള്ളത്തിന് വേണ്ടി നല്ലതുപോലെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അതാണ് ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സന്തോഷം മാത്രമല്ലല്ലോ, ഇങ്ങനത്തെ പ്രശ്നങ്ങളും നമ്മൾ നേരിടണമല്ലോ. അപ്പോൾ ഇതേ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾ വിലയേറെ കമൻറ്റ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.